എല്ലാവർക്കും Girly Media-യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിൻ്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നവീൻ്റെ ബർത്ത്ഡേ തന്നെയാണ്. അങ്ങനെ നവീനെ കൂട്ടാനായി ഗാഥ അകത്തേക്ക് പോകും. അങ്ങനെ ഗാഥയുടെ സ്വഭാവം കാണുമ്പോൾ നവീന് നല്ലൊരു മാറ്റം വരുന്നുണ്ട്. അപ്പം നവീൻ ചോദിക്കുന്നുണ്ട്, സാധാരണ ഒരു വിരൽ തൊട്ടാൽ പോലും പൂജയും പൂജയെന്ന് പറഞ്ഞിട്ട് ആട് ഓടുന്ന ആളാണ്, ഇന്നെന്താണ് ഇത്ര പ്രത്യേകത? അപ്പോൾ പറയും, ഇന്ന് നവീൻ്റെ ബർത്ത്ഡേ അല്ലേ, അതുകൊണ്ട്. അങ്ങനെ കൈ പിടിച്ച് കൈ പിടിച്ച് ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വിളിക്കുകയാണ്. അപ്പോഴാണ് അമ്മ വന്ന് വിളിക്കുന്നത്, വരുന്നില്ലേ നിങ്ങളെന്ന് ചോദിക്കുന്നു. ആ സമയത്ത് ഗാഥയോട് പിന്നെ നമ്മുടെ നവീൻ ചോദിക്കുന്നത്, എന്താ ഇത്ര നോക്കാൻ, എന്താ ഇത്ര നോക്കുക? അപ്പോൾ പറഞ്ഞാൽ ഒരുപാട് നാളായില്ലേ കണ്ടിട്ട് എന്നുള്ള രീതിയിൽ അങ്ങ് പറയുകയാണ്. അപ്പോൾ പെട്ടെന്ന് നവീൻ ചോദിക്കുക, എന്താ എന്താ ഏ ഒന്നും ഒന്നും ഒന്നുമില്ല, അമ്മ വിളിക്കുന്നുണ്ട് വരാൻ പറയാം. അങ്ങനെ ഇവർ പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവരും റെഡിയായിട്ട് നിൽക്കുകയാണ് ബർത്ത്ഡേ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പെട്ടെന്ന് നവീൻ്റെ അച്ഛനും അമ്മയും പറയും, എന്നാൽ പിന്നെ നമുക്ക് കേക്ക് മുറിക്കാമെന്ന് പറയും. അങ്ങനെ കേക്ക് മുറിക്കുന്നതിന് മുമ്പേ കൃഷ്ണയാണെങ്കിൽ ജനലിൻ്റെ പുറത്തെല്ലാം കണ്ടുകൊണ്ട് നിന്ന് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് കേക്ക് മുറിക്കാന്ന് പറയുമ്പോഴത്തേനും കൃഷ്ണ ഇങ്ങനെ സ്വപ്നം കാണുകയാണ്. അവിടെ നിന്നുകൊണ്ട് തന്നെ സ്വപ്നം കാണുകയാണ്. നവീൻ്റെ അടുത്ത് കൃഷ്ണ നിൽക്കുന്നതും അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് വായിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് കൊടുക്കുന്നതായിട്ട് കാണുകയാണ്. പെട്ടെന്ന് ബോധം വരുവേ. അപ്പോൾ പെട്ടെന്ന് മനസ്സിലാവും താനല്ലല്ലോ അടുത്ത് നിൽക്കുന്നത്, ഗാഥയാണല്ലോ എന്ന് മനസ്സിലാവുകയെ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ മാണിക്കുഞ്ഞ് എല്ലാവരുടെയും ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ നവീൻ്റെ അടുത്ത് ചെന്നിട്ട് പറയും, നമുക്കൊരു സെൽഫി എടുക്കാമെന്ന് പറയും. അപ്പോൾ ഗാഥ പറയും, വാ വാ ഇങ്ങോട്ട് വാന്ന്. അങ്ങനെ ചേർന്ന് ചേർന്ന് നിന്ന് ഈ കേക്കിന് തട്ടി നമ്മുടെ ഗാഥയുടെ ഡ്രസ്സിന് ഈ കേക്കിൻ്റെ ഇതാവുകയെ. പെട്ടെന്ന് ഗാഥയ്ക്ക് ഒരു വെപ്രാളം പോലെ ആവും. അപ്പോൾ ഗാഥ പറയും, അയ്യേ. അപ്പോൾ എല്ലാവരും പറയും ഇത് എന്താണ് ഇങ്ങനെയൊക്കെയെന്ന് ചോദിക്കുകയെ. അപ്പോൾ സിതാര പറയും, അത് കഴുകിയിട്ട് വാ മോളെ, അല്ലെങ്കിൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാം വരാൻ പറയും. അപ്പം നവീൻ്റെ അമ്മയും പറയും, സുമിത്രയും പറയും, മോള് പോയി ചേഞ്ച് ചെയ്തിട്ട് വാ, ഇനി ആ ഡ്രസ്സോട് കൂടി നിൽക്കണ്ടെന്ന് പറയും. അപ്പോൾ സിതാര പറയും, അതൊന്നും കുഴപ്പമില്ല എന്ന് പറയും. അപ്പം സുമിത്ര പറയും, അങ്ങനെയല്ലല്ലോ, അവൾക്കൊരു അസ്വസ്ഥയായിരിക്കില്ലേ, പോയി മാറിയിട്ട് വരട്ടെ എന്ന് പറയും. അങ്ങനെ അവർ ഡ്രസ്സ് മാറാൻ വേണ്ടിയിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പം നിർമ്മല സിതാരയോട് പറയും, എന്താണ് എല്ലാം ഒരു അശുഭ ലക്ഷണമാണല്ലോ എന്നുള്ള രീതിയിൽ പറയും. അപ്പോൾ പറയാം, അതെന്താ ഡ്രസ്സിലൊരു ഐസ്ക്രീം പറ്റിയല്ലേ, അത് കഴുകിയാൽ പോരെ. എന്നിട്ട് സുമിത്ര പറയും, ചിലവരുടെ മനസ്സിൻ്റെ ഇത് കഴുകിക്കളയാൻ പറ്റത്തില്ലല്ലോ, ഡ്രസ്സിൽ പറ്റിയത് കൈ കഴുകിക്കളയാന്ന് പറയും. അങ്ങനെ നവീൻ്റെ റൂമിലേക്കാണ് നമ്മുടെ ഗാഥ പോകുന്നത്. അങ്ങനെ ഗാഥ നവീൻ്റെ റൂമിൽ പോയി നവീൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് ഭയങ്കര ഇതൊക്കെയാണ്. ഇതെല്ലാം കൃഷ്ണ പുറത്ത് നിന്ന് കാണുകയാണ്. അപ്പം സിമി പറയും, മേഡം അവരെല്ലാം വെയിറ്റ് ചെയ്യുന്നു, ഒന്ന് കഴുകി വേറെ ഡ്രസ്സ് ഇടാന്ന് പറയും. അപ്പോൾ പറയും, എനിക്ക് അവളുടെ ഡ്രസ്സൊന്നും വേണ്ട, ഞാനിത് കഴുകി എടുത്തോളാന്ന് പറയും. അങ്ങനെ ബാത്റൂമിലേക്ക് ഗാഥ പോയി കയറുമ്പോഴത്തേനും ഒരു നാഗത്തിനെ കാണും. പേടിച്ച് പുറത്തോട്ട് ഇറങ്ങുവേ, അയ്യോ നാഗം നാഗം എന്ന് പറയേ. അപ്പം കൃഷ്ണ നോക്കുന്നുണ്ട്. അപ്പം സിമി പോയി നോക്കുമ്പോൾ അവിടെ ഒന്നും കാണത്തില്ല. അപ്പോൾ പറയും, സിമി ചേച്ചി നാഗം ഇറങ്ങിയിട്ടുണ്ട്, ഞാൻ എന്തായാലും ഈ ഫംഗ്ഷന് പങ്കെടുക്കുന്നില്ല, അവൾ തന്നെ പങ്കെടുക്കട്ടെ എന്നുള്ള രീതിയിൽ പറയുവേ.
അങ്ങനെ സിമിയോട് പറയും, ഗാഥേനെ കൃഷ്ണനെ വിളിച്ചുകൊണ്ട് പോയി എവിടെയെന്ന് പോയി തപ്പിക്കൊണ്ട് വരാൻ പറ. ഈ നാഗം, ആ നാഗം വന്നിട്ടുണ്ട്, അവളെ കൊത്തി കൊല്ലട്ടെ, അതിന് തന്നെയായിരിക്കും വന്നത് എന്നുള്ള രീതിയിൽ പറയാം. അപ്പോൾ കൃഷ്ണ അതെല്ലാം കേൾക്കുകയാണ്. സങ്കടപ്പെട്ട് കൃഷ്ണ ഇങ്ങനെ പുറത്ത് നിൽക്കുകയാണ്. അങ്ങനെ സിമി പുറത്ത് അന്വേഷിച്ച് പോവുക. പുറത്ത് ചെല്ലുമ്പോഴത്തേനും കൃഷ്ണ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ സിമി പറയും, ഗാഥാ മേഡം പറഞ്ഞു ഫംഗ്ഷനിൽ കൃഷ്ണ കൃഷ്ണ പങ്കെടുത്താൽ മതി എന്ന് പറയും. എന്താണെന്ന് ചോദിക്കുക. അപ്പോൾ സിമി പറയും അറിയില്ല എന്ന് പറയും. മേഡം ഞാനെല്ലാം കേട്ട് സിമി ചേച്ചി, നാഗം എന്നെ കൊല്ലട്ടെ അല്ലേ, ഞങ്ങളൊക്കെ പാവങ്ങളല്ലേ, എന്തായാലും ഞാനൊരു കാര്യം ഏറ്റെടുത്തതല്ലേ, കുഴപ്പമില്ല, ഞാൻ തന്നെ നിന്നോളാം, അതായിരിക്കും ദൈവനിശ്ചയം എന്നുള്ള രീതിയിൽ പറയേ. അങ്ങനെ കൃഷ്ണയും കൊണ്ട് അകത്തേക്ക് ചെല്ലും. അകത്തേക്ക് ചെല്ലുമ്പോൾ സിതാര എല്ലാവരും ഞെട്ടും. കാരണം പെട്ടെന്ന് സാരി ഉടുത്ത് വന്നിരിക്കുന്നു. അപ്പം നവീൻ പറയും, എന്തായാലും ആ ഡ്രസ്സിൽ കേക്ക് പറ്റിയത് നന്നായി എന്ന് പറയും. അപ്പം അച്ഛനും അവരെല്ലാവരും ചോദിക്കുക അതെന്താ അതെന്താന്ന് ചോദിക്കുക. അപ്പോൾ പറയും, അല്ല ഗാഥേനെ ഈ വേഷത്തിൽ കാണാനാണ് എനിക്കിഷ്ടം എന്ന് പറയേ. അങ്ങനെ എന്നാൽ പിന്നെ കേക്ക് മുറിക്കാൻ പറയും. അങ്ങനെ കൃഷ്ണയാണെങ്കിൽ സിതാരയെ നോക്കുക. അപ്പോൾ സിതാര കണ്ണുകൊണ്ട് മുറിച്ചോ എന്നുള്ള രീതിയിൽ ആംഗ്യം കാണിക്കുക. പുറത്ത് നിന്ന് നമ്മുടെ ഗാഥ ഇതെല്ലാം കാണുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ കേക്ക് മുറിക്കുന്നു. കേക്ക് മുറിച്ച് കഴിയുമ്പോൾ നന്ദനും സുമിത്രയും പറയും, മോളെ ഒരു കഷ്ണം കേക്ക് എടുത്ത് നവീൻ്റെ വായിൽ വെച്ച് കൊടുക്കാൻ പറയേ. അപ്പോൾ പെട്ടെന്ന് കൃഷ്ണയ്ക്ക് അതൊക്കെ ചെയ്യാനൊരു ബുദ്ധിമുട്ടെങ്കിലും കൃഷ്ണ വായിൽ വെച്ച് കൊടുക്കും. തിരിച്ച് നവീനും വായിൽ വെച്ച് കൊടുക്കുകയെ. അങ്ങനെ വായിൽ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഈ കൃഷ്ണയുടെ ചുണ്ടിലൊക്കെ ഇങ്ങനെ പറ്റും കേക്ക്. അത് നവീൻ ഇങ്ങനെ തുഴച്ചു കൊടുക്കുക. എല്ലാവരും കാണാണ്. കൃഷ്ണയ്ക്ക് നാണാവുന്നു. സുമിത്രയാണെങ്കിൽ കുനിഞ്ഞു നിൽക്കുക. എല്ലാവരും ഇങ്ങനെ ഇതായിട്ട് നിൽക്കും. സിതാരയും കുനിഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ തുടച്ചു കൊടുക്കുകയാണ്. തുടച്ചു കൊടുത്തു കഴിഞ്ഞ് ആ സമയത്ത് പെട്ടെന്ന് തന്നെ സുമിത്ര കയറി തൻ്റെ ഗിഫ്റ്റ് കൊടുക്കും. നല്ല ഒരു ഗിഫ്റ്റ് ഉണ്ട് എന്ന് പറയും. അങ്ങനെ നവീൻ അത് തുറക്കും. അപ്പോൾ അതൊരു വാച്ചാണ്. അപ്പോൾ ഉദയം പറയും, ഓ ഈ ഒരു വാച്ചോ? അപ്പം പിന്നെ ഉദയ നമ്മുടെ മാണിക്കുഞ്ഞ് പറയാം, അതെ ബ്രാൻഡഡാ, എത്ര ലക്ഷങ്ങൾ വിലയുള്ള വാച്ചാണെന്നറിയോ? അപ്പോൾ നമ്മുടെ സിതാര ചോദിക്കും, നവീൻ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കും. ആ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയും. പെട്ടെന്ന് അപ്പോൾ കൃഷ്ണ പറയും, എൻ്റെയും വക ഒരു ഗിഫ്റ്റ് ഉണ്ടെന്ന് പറയും. അങ്ങനെ അത് കൊടുക്കുക. ഇതെന്താ അമ്മയും മകളും വേറെ വേറെ ഗിഫ്റ്റോ? അങ്ങനെ തുറന്നു നോക്കുക. അപ്പോൾ കൃഷ്ണൻ്റെയും രാധയുടെ ഒരു വിഗ്രഹമാണ്. അപ്പം നവീൻ അത് ഒരുപാട് ഇഷ്ടമാവുന്നു. അപ്പം നവീൻ പറയും, അമ്മ വില കൂടിയ ഗിഫ്റ്റ് വന്നു, പക്ഷേ ഇതിന് അത്രയും വിലയൊന്നുമില്ല, പക്ഷേ ഇതാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് പറയും. അപ്പം ഇത് കേൾക്കുന്ന ഗാഥയ്ക്കാകാണ് ദേഷ്യം വരും. നാഗം വരുന്നുമില്ലല്ലോ, ഇവിടെ കൊത്തുന്നുമില്ലല്ലോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ സംശയിച്ച് നിൽക്കുകയെ. അങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുത്ത് ഈ സമയത്താണ് നമ്മുടെ തങ്കം ഓട്ടോയിൽ അവിടെ വന്നിറങ്ങുന്നത്. അങ്ങനെ തങ്കം അകത്തേക്ക് കയറി വരികയാണ്. ആദ്യം കാണുന്നത് സിതാരയാണ്. സിതാരയ്ക്കാണ് ദേഷ്യവും കലിയെല്ലാം പൂണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ കൃഷ്ണയും ഞെട്ടിത്തെറിക്കും, കാരണം അമ്മ എന്താ വന്നേന്നുള്ളത്. പക്ഷെ ബാക്കിയുള്ളവരൊക്കെ സ്നേഹത്തോടെ നമ്മുടെ തങ്കത്തെ അകത്തേക്ക് കയറ്റും. പിന്നീട് സിതാരയും തങ്കവും നേർക്ക് നേരെ നിന്ന് സംസാരിക്കുന്ന രംഗങ്ങളൊക്കെയുണ്ട് നാളത്തെ എപ്പിസോഡിൽ. സിതാര പറയുന്നത് എൻ്റെ ജീവിതം നീ നശിപ്പിച്ചെന്ന് പറയും. അപ്പോൾ പറയും, അപ്പോൾ തങ്കം പറയും, ഞാൻ ആരുടെയും മനഃപൂർവ്വമായിട്ട് ആരുടെയും ജീവിതം നശിപ്പിക്കാൻ വന്നിട്ടില്ല എന്ന് പറയേ. ഇനി എൻ്റെയും എൻ്റെ മോളുടെ ജീവിതവും നിങ്ങൾ നശിപ്പിക്കുക. അങ്ങനെ കൃഷ്ണ ഒരുപാട് കരയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നിർമ്മല വന്ന് ചോദിക്കുന്നുണ്ട്, ഇതെന്താ കൃഷ്ണൻ ഗാഥ ഒരുപാട് കരഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നിർമ്മല അവിടെ വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെയുള്ള നാളത്തെ എപ്പിസോഡിലാണ്. അപ്പോൾ നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.